നിങ്ങൾ അറേബ്യൻ ഗൾഫ് ഫതഹാക്കും, കീഴടക്കും. റസൂലുള്ള മരിക്കുന്നത് വരെ അറേബ്യൻ ഗൾഫ് മുഴുവൻ നമ്മുടെ കയ്യിലാണോ? അല്ല. അറേബ്യൻ ഉപഗൾഫ് നമ്മുടെ കയ്യിലായി മാറിയത് റസൂലുള്ള വഫാത്തായ ശേഷം തുടങ്ങിയത് അബൂബക്കറാണ്. പിന്നെ ഉമർ വിശാലമുണ്ടായി അല്ലേ, പേർഷ്യ വരെ എത്തി. അങ്ങനെ ഈ റസൂൽ പറയുന്ന വാർത്തകളൊക്കെ എന്തിലൂടെ പറയുന്നു? വഹീലൂടെ പറയുന്നു. അവിടെ റസൂലുള്ള പറയുന്ന ഭാഗമാണ്, നിങ്ങൾ അറേബ്യൻ ഗൾഫ് കീഴടക്കും, നിങ്ങളുടെ കീഴിലായി മാറും. അപ്രകാരം തന്നെ നിങ്ങൾ പോരാടും പേർഷ്യൻ നാടുകളെ. ആ പേർഷ്യൻ നാടുകൾ പിന്നെ നിങ്ങളുടെ കീഴിൽ വരും. പിന്നെ നിങ്ങൾ പോരാടും റോമൻകാരോട്, ആ റോമൻകാര് നിങ്ങളുടെ കീഴിലായി വരും. ആ അങ്ങനെ ഓരോ പോരാട്ടങ്ങൾ പറയുമ്പോൾ ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ വരുന്ന ഇതുവരെ നാം കാണാത്ത സഹാബാക്കൾ പറയുന്നു, ഇതുവരെ റസൂൽ പറഞ്ഞതൊക്കെ ഞങ്ങൾ കണ്ടു, റസൂലുള്ള ഇതുവരെ പറഞ്ഞതൊക്കെ ഞങ്ങൾ കണ്ടു. കാണാത്തതെന്താണ്? നിങ്ങൾ ദജ്ജാലിനോട് പോരാടും, എന്നിട്ട് നിങ്ങൾ വിജയിക്കും, ദജ്ജാലെ നിങ്ങൾ പരാജയപ്പെടുത്തും. നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി. സഹാബാക്കൾ പറയുന്നു, റസൂൽ ഇതുവരെ പറഞ്ഞത് ഞങ്ങൾ കണ്ടു, വരാൻ പോകുന്നത് ദജ്ജാലിനെ ഞങ്ങൾ കണ്ടിട്ടില്ല, സഹാബാക്കൾ കണ്ടിട്ടില്ല. സംഭവം ആയിരത്തി നാനൂറിൽ പരം കൊല്ലം മുമ്പാണല്ലോ. ആ സമയത്ത് റസൂൽ പറഞ്ഞതൊക്കെ സംഭവിച്ചു. ആ റസൂൽ പറയുന്നു, യമൻ നിങ്ങൾ റിപ്പബ്ലിക്കാക്കും. എന്നിട്ടോ യമൻ റിപ്പബ്ലിക്കാക്കിയ ശേഷം പലർക്കും പലരും യമനിൽ നിന്നിട്ട് നിങ്ങളെ മദീനയിൽ നിന്ന് ഈ സുന്ദരമായ അള്ളാഹു റസൂല് അന്ത്യവിശ്രമം കൊള്ളുന്ന അന്തരീക്ഷത്തിൽ നിന്നിട്ട് നിങ്ങളെ ആ നാട്ടിലേക്ക്, അവിടെ തണുപ്പുണ്ട്, അവിടെ നല്ല അന്തരീക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകാൻ പോകാൻ വേണ്ടി പരിശ്രമിക്കും. ആ പരിശ്രമ ഫലമായിട്ട് പലരും അവരോട് പിമ്പ് പിന്തുടർന്നവരും കൂട്ടത്തോടുകൂടി മദീനയിൽ നിന്നിട്ട് പുറപ്പെട്ടു പോകുന്ന കാലം വരും. വൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർക്ക് ഉത്തമം ആ കാലഘട്ടത്തിൽ മദീനയിൽ താമസിക്കലായിരുന്നേനെ. റസൂല് വരാൻ പോകുന്ന കാര്യം പറയാണ്. റസൂൽ മരിച്ച ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്. മനസ്സിലായില്ലേ? യമ യമൻ റിപ്പബ്ലിക് ആകുന്നത് റസൂൽ മരിച്ച ശേഷമാണ്. പിന്നെ യമനിൽ നിന്നിട്ട് ആൾക്കാർ ഇങ്ങോട്ട് വരാനും അങ്ങോട്ട് പോകാനും ആരംഭിച്ചു. അപ്പോൾ നല്ല അന്തരീക്ഷം കണ്ടു. കേരളം പോലത്തെ അന്തരീക്ഷമാണ് ഹദ്റമൗത്തൊക്കെ. മനസ്സിലായില്ലേ? നല്ല എല്ലാ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ കായ്ക്കും. അവിടെ നല്ല അതിനും പുറമെ വലിയ വലിയ പർവ്വതങ്ങളൊക്കെ ഉള്ള നാടാണ്. അങ്ങനെയുള്ള നാടായതുകൊണ്ട് ഇവിടെ ഇല്ലാത്ത പ്രത്യേകത അവിടെ കണ്ടപ്പോൾ അവിടെ പോകാമെന്ന് അവർക്ക് റസൂൽ പറഞ്ഞതുപോലെ പ്രേരിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ബുഖാരിയിലാണ് ഹദീസ്. യുബിസൂൻ എന്ന പദത്തിന് പല അർത്ഥങ്ങൾ കൊടുത്ത കൂട്ടത്തിൽ പ്രേരിപ്പിക്കുന്ന, അവരെ ആകർഷിപ്പിക്കുന്ന ആൾക്കാർ സംസാരങ്ങൾ അവരിൽ നിന്നിട്ട് ഉടലെടുക്കും. അപ്പോൾ നിങ്ങൾ പുറപ്പെട്ടു പോകും. അപ്രകാരം തന്നെ ഷാം റിപ്പബ്ലിക് ആകും. ഷാമിനെ നിങ്ങൾ ഫതഹാക്കും. രണ്ട് നാടും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന നാടാണ് നിങ്ങൾക്കറിയുന്നത് പോലെ. ഇസ്ലാമിൻ്റെ ശത്രുക്കളാകുന്ന ഷിയാക്കളിലൂടെ, റാഫിദികളിലൂടെ.
അല്ലേ? ഇപ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. റാഫിളകളാകുന്ന ഷിയാക്കളിലൂടെ യമൻ പുകയുന്നുണ്ട്, അതുപോലെ തന്നെ ഷാമും പുകയുന്നുണ്ട്. അള്ളാഹു രണ്ടിനെയും ഇൻഷാ അള്ളാഹ് അടുത്ത ഭാവിയിൽ തന്നെ ഫതഹാക്കി അത് മുസ്ലിങ്ങൾക്ക് ഇസ്ലാം നടപ്പാക്കാൻ പറ്റുന്ന അന്തരീക്ഷമുണ്ടാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കുകയും ചെയ്യാം. അതൊക്കെ കാരണം അള്ളാഹുവിൻ്റെ നാട്ടിൽ അള്ളാഹ് നമുക്ക് ആ നാട് നൽകിയ ശേഷം, അള്ളാഹിൻ്റെ ഭൂമി അള്ളാഹ് നമുക്ക് ഓഹരി വെച്ച് നമ്മുടെ കയ്യിൽ നൽകിയ ശേഷം അള്ളാഹ്ക്ക് വെറുപ്പാണ് അള്ളാഹിൻ്റെ നിയമം അവിടെ നടപ്പാക്കിയിട്ടില്ലെങ്കിൽ, അള്ളാഹിൻ്റെ അഖീദ അള്ളാഹിനെ ആരാധിക്കുന്നവരവിടെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, ഉണ്ടായിട്ടില്ലെങ്കിൽ, അതിന് വിപരീതമാണ് ബഹുഭൂരിപക്ഷമായി മാറുന്നതെങ്കിൽ ആ നാട്ടുകാരോട് മുസ്ലിങ്ങളായി കഴിയുമ്പോൾ അള്ളാഹ്ക്ക് അറപ്പാണ്, വെറുപ്പാണ്. മറ്റുള്ള നാട് പോലെയല്ല, ബഹുഭൂരിപക്ഷം ഇതര മതസ്ഥരുള്ളതായ നാട് പോലെയല്ല മുസ്ലിങ്ങളുടെ നാട്. ഇസ്ലാം നടപ്പാക്കാത്ത നാട്, മുസ്ലിങ്ങളുടെ നാട് പള്ളി നിറയാത്ത നാട്, മുസ്ലിങ്ങളുടെ നാട് അഞ്ചൊക്കെ സംസ്കാരിക്കാത്തവരുടെ നാട്, മുസ്ലിങ്ങളുടെ നാട് നോമ്പ് പിടിക്കാത്തവരുടെ നാട്. ആ ട്യൂണീഷ്യയിൽ നിന്നിട്ടൊരു പത്തിരുപത് വർഷം മുമ്പ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു വ്യക്തി പറഞ്ഞു, ഏഴ് കൊല്ലമായിട്ട് ഞാൻ ഒളിച്ചിട്ട് നോമ്പ് പിടിച്ചതാണ്, റമദാൻ നോമ്പ് പിടിക്കാൻ പറ്റൂല. ലീബിയയിലും അങ്ങനെ തന്നെ, ലീബിയക്കാർ തന്നെ ഒളിച്ചു നോമ്പ് പിടിക്കലായിരുന്നു അവരുടെ നാട്ടിൽ. മനസ്സിലായില്ലേ? അതുപോലെ അറബ് രാഷ്ട്രത്തിൽ പല നാടിൻ്റെയും സ്വഭാവം എനിക്ക് തന്നെ അനുഭവമുള്ളതാണ്. ഞാൻ നേരിട്ട് പോയി കണ്ട നാടുകൾ അക്കൂട്ടത്തിലുണ്ട്. അത് എന്തിന് ഞാൻ പറയുന്നു, നാം ഇത് കാണുമ്പോൾ പ്രയാസപ്പെടരുത്. ഈ പുകയുന്ന കാണുമ്പോൾ, ഈ പ്രയാസപ്പെടുന്ന കാണുമ്പോൾ നാം നിൽക്കേണ്ട സ്ഥലത്ത് നിന്നാൽ നമുക്കല്ല ചെയ്ത് തന്ന അനുഗ്രഹമാകുന്ന തൗഹീദിനെ സംരക്ഷിക്കാൻ നാം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അള്ളാഹിന്റെ വാഗ്ദാനമാണ് എന്ത്? വഅദല്ലാഹു അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി. അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്തതാണ് സത്യവിശ്വാസികളോട്, ഏകദൈവ വിശ്വാസികളോട്, സൽക്കർമ്മം ചെയ്തവരോട്, സയസ്തഖലിഫന്നഹും ഫിൽ അർദി, ഭൂമിയിൽ അവർക്ക് പ്രാതിനിധ്യം നൽകുക തന്നെ ചെയ്യും. മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകിയതുപോലെ എത്രയെത്ര മുൻഗാമികളായ ബനൂ ഇസ്രായേലികൾ അവരവരുടെ നാടുകളിൽ ഇസ്ലാമിനെ നടപ്പാക്കിയത് കാരണത്താൽ ആ നാടിൽ ആധിപത്യം നൽകി ഭൂമി ആസകലം എന്നൊരഭിപ്രായത്തിൽ അടുക്കി ഭരിക്കാനുള്ളതായ കഴിവ് വരെ മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹ് നൽകിയില്ലേ? അള്ളാഹിന്റെ മതം നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ മതം അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതായ ആ വിധി വിലക്കുകൾ അവർ നടപ്പാക്കിയതായ കാലഘട്ടത്തിൽ ലോകത്തിൽ പലയിടങ്ങളിലും സമ്പന്നരായി ജീവിക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിച്ച ചുറ്റുപാടുകൾ ആ ദൂരെ ദൂരെ പോകേണ്ടതില്ല. നമ്മുടെ ഉമ്മത്ത് മുഹമ്മദിൽ തന്നെ വിട്ടുകടന്നില്ലേ? എത്രയോ നൂറ്റാണ്ടുകൾ നമുക്ക് പരിചയമുള്ള ഭാഗമല്ലേ? റസൂൽ പറയുന്നു തുഫ്തഹു ശാം, ശാം ഫതഹാക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷാമിൽ നിന്നിട്ട് നല്ല സുന്ദരമായ ആസ്വാദ്യകരമായ ഷാം എന്ന് പറയുമ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്താ ഷാം കൊണ്ട് വിവക്ഷ?
സിറിയ മാത്രമാണോ? അല്ല. ഹദീസിന്റെ ഭാഷയിൽ, അറബി ഭാഷയിൽ ഷാം എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ, ജോർഡാൻ, ലബ്നാൻ, സിറിയ, സിറിയ ഇന്നത്തെ വിശാലമായ സിറിയ, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതിൻ്റെ പേരെന്താണ്? ഷാം എന്നാണ്. മനസ്സിലായില്ലേ? ഈ ഷാം ഫതഹാവും. അതേ മുസ്ലിങ്ങളിൽ ഫതഹായി കഴിഞ്ഞു. മുസ്ലിങ്ങളുടെ കീഴിൽ പണ്ട് തന്നെ വന്നു കഴിയുകയും ചെയ്തു. അവിടെയുള്ള സുന്ദരമായ ആ അന്തരീക്ഷങ്ങൾ, നല്ല സുന്ദരമായ അന്തരീക്ഷം എല്ലാം കിട്ടും അവിടെ. എല്ലാം അവിടെയുള്ള ആ സമ്പന്ന നാട് രാഷ്ട്രം പഴവർഗ്ഗങ്ങൾ കാരണത്താൽ പട്ടിണി കിടക്കാന്നുള്ളത് സംഭവിക്കുന്നത് വളരെ ദുർലഭമായിട്ടാണ് അവരുടെ നാട്ടിൽ. ആ നാട് കടത്തപ്പെടുകയും വീടില്ലാതെയാകുകയും ചെയ്തതായ അഭയാർത്ഥികളെ പോലോത്തവരിൽ നിന്നിട്ട് നമുക്കിപ്പോൾ കാണുന്നുണ്ടെങ്കിലും കരിക്കപ്പെട്ട നാടായതുകൊണ്ട് അങ്ങനെ സംഭവിച്ചുവെങ്കിലും യഥാർത്ഥത്തിൽ ആ നാട് നോക്കൂ, ഫലസ്തീൻ എത്ര വർഷമായി ഇപ്പോൾ നാൽപ്പത്തെട്ട് മുതൽ യുദ്ധം ചെയ്യാൻ തുടങ്ങിയതല്ലേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ അല്ലേ? ഇന്ന് വരേക്കും അവിടെയുള്ളവർ സമ്പന്നരായിട്ടാണ് ജീവിക്കുന്നത്. എന്ത് അത്രയും നല്ല പുഷ്ടിയുള്ള നാടാണത്, നല്ല പഴവർഗ്ഗങ്ങളുള്ള നാടാണ്. അള്ള തന്നെ പറഞ്ഞത് ബാറക്കിന ഹൗലഹു, അതിൻ്റെ പരിസരം ആ സമ്പന്ന പവിത്രതയുള്ള അനുഗ്രഹമുള്ള നാടാക്കി മാറ്റിയതായ നാടാണത്. അള്ളാന്റെ അള്ളാഹ് ബഹുമാനിച്ച ബൈത്തുൽ മഖ്ദിസ് അല്ലെങ്കിൽ മുഖദ്ദസ് ഉള്ളതായ സ്ഥലമാണത്. അങ്ങനെയുള്ളതായ നാടുകളിൽ നിന്നിട്ട് പ്രേരിപ്പിക്കപ്പെടും. റസൂൽ പറയുന്നു എന്ത്, അവിടേക്ക് നമുക്ക് പോകാം, ഇവിടെ അൻപത്തിനാല് ചൂട് തണുപ്പുള്ള നാടല്ലേ, അൻപതിൽ പരം ഡിഗ്രി തണുപ്പുള്ള നാടല്ലേ, മദീന ഒഴിവാക്കി അങ്ങോട്ട് പോകാം എന്ന് പറയുന്നവരുണ്ടാകും. ആ സന്ദർഭത്തിൽ പലരും ഇവിടെ നിന്ന് കെട്ടുകെട്ടി പുറപ്പെടും. അവരോടൊപ്പം അവരെ സപ്പോർട്ട് ചെയ്തവർ, റസൂലുള്ളാഹിന്റെ പദമാണ് കേട്ടാ, അവരോടൊപ്പം അവരെ അവരെ സപ്പോർട്ട് ചെയ്തവരും പുറപ്പെടും. ബുഖാരിയുള്ള പദമാണ്. അങ്ങനെ പുറപ്പെടുന്ന കാലഘട്ടം വരാൻ പോകുന്നുണ്ട്. അൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർ യാഥാർത്ഥ്യം അറിയുമെങ്കിൽ അവർക്ക് മദീനയായിരുന്നു ഉത്തമം, മദീനയായിരുന്നു അവർക്ക് ഉത്തമം. നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്രകാരം തന്നെ റസൂൽ തുടർന്നു, ഇറാഖ് ഫതഹാകും. ഇറാഖ് എന്ന നാട് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ തലസ്ഥാന നഗരമായിട്ട് എത്രയോ നൂറ്റാണ്ടുകൾ ഭരിക്കപ്പെട്ട നാടാണല്ലോ ഇറാഖ്. ആ നാടിപ്പോൾ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തേ? അവിടെ അള്ളാഹിൻ്റെ നാടായതോടുകൂടി, അള്ളാഹ് നമ്മുടെ കയ്യിൽ തന്നതോടുകൂടി കമ്മ്യൂണിസവും സോഷ്യലിസവും അതുപോലെ തന്നെ സെക്കുലറിസവും അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരാകുന്ന ഹസൻ ഹുസൈന് അലി ഇബ്നു അബി താലിബിനെയും ഫാത്തിമയെയും ആരാധിക്കുന്ന പൂജിക്കുന്ന നാടായി ബഹുഭൂരിപക്ഷം കേട്ടാ, ബഹുഭൂരിപക്ഷം ആയി മാറിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരിശോധിക്കാൻ തീരുമാനിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയുള്ള ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് സത്യം മനസ്സിലാക്കി തൗഹീദ് സ്ഥാപിച്ച് കഴിഞ്ഞു പോയതായ ആ അപകടങ്ങളിൽ നിന്നിട്ട് മോചനം നേടി, വീണ്ടെടുക്കാൻ അപകടത്തിൽ നിന്നിട്ട് മോചനം നേടി അവർക്ക് നഷ്ടപ്പെട്ടു പോയതായ അഭിമാനങ്ങളെ, നാടുകളെ എല്ലാം എല്ലാം വീണ്ടെടുക്കാം. അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ.
അതെ, അങ്ങനെയുള്ള ഇറാഖ് നിങ്ങൾ ഫതഹാക്കും. ഇറാഖ് ഫതഹാക്കി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ റസൂൽ കൂട്ടിച്ചേർക്കുന്നു, സംഭവം ബുഖാരിയിലാണ്. അവിടെയുള്ള ആ ആകർഷണീയമായ ചുറ്റുപാടുകൾ, അന്തരീക്ഷങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ മദീനക്കാരോട് പറയും അവിടെ നമുക്ക് പോകാമെന്ന്. അങ്ങനെ പുറപ്പെടും, അനുകരിക്കുന്നവരും പുറപ്പെടും. റസൂൽ കൂട്ടിച്ചേർക്കുന്നു, അൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർക്ക് മദീനയായിരുന്നേനേ ഉത്തമം, അവർ അതിൻ്റെ പ്രത്യേകത അറിഞ്ഞിരുന്നുവെങ്കിൽ. റസൂൽ സന്തോഷ വാർത്തകളുടെ കൂട്ടത്തിൽ പറയുന്നു, ഹലക കിസ്റ, കിസ്റ രാജാവും അവൻ്റെ ആ ആസ്ഥാനവും അവൻ്റെ ആധിപത്യവും അവൻ്റെ ഭരണകൂടവും അവൻ്റെ ഖജനാവുകളുമെല്ലാം നശിക്കും. നശിച്ചു എന്നാണ് റസൂൽ പറയുന്നത്. നശിക്കും എന്നതിലേക്ക് സൂചനയാണ്. ഏഹ് മനസ്സിലായില്ലേ? അതാ അമ്രുല്ലാഹ് ഫലാ തസ്തഅജിലു എന്ന ശൈലിയാണത്. എന്താ അതാ അമ്രുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ കൽപ്പന വന്നു കഴിഞ്ഞു, അഥവാ ഖിയാമത്ത് നാൾ വന്നു കഴിഞ്ഞു. എന്താണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? വരാനടുത്തതിനെക്കുറിച്ച് എന്ത് പറയാം? വന്നു എന്ന് പറയാം. അങ്ങനെ നമ്മുടെ ഭാഷയിലുണ്ടല്ലോ അല്ലേ? ഒരാൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അയാൾ വന്നു കേട്ടാന്ന് അല്ലേ, വന്നു എന്ന് പറയാം. മൂപ്പര് വന്നിട്ടില്ല, കുറേ ദൂരാണ് മൂപ്പര്. അത് നമ്മുടെ ശൈലിയാണല്ലോ. എന്നതുപോലെ അറബി ഭാഷയിലും അങ്ങനെ ശൈലിയുണ്ട്. വരുമെന്ന് ഉറപ്പുള്ളതാണല്ലോ ഖിയാമത്ത് നാള്. അതുകൊണ്ട് അള്ളാഹ് എന്ത് പറഞ്ഞു? അതാ അംറുല്ലാ, അള്ളാഹുവിൻ്റെ ഓർഡർ, അവൻ്റെ കൽപ്പന ആ ഖിയാമത്ത് നാൾ ഇതാ വന്നു കഴിഞ്ഞു. ഫലാ തസ്തഅജിലു, നിങ്ങൾ ധൃതി കൂട്ടരുത്. ഖുർആനാണ്, മനസ്സിലായില്ലേ? അപ്രകാരം ആണ് ഞാൻ ഈ പറഞ്ഞതായ ശൈലി. ഹലക കിസ്റ, കിസ്റ നശിച്ചു. പിന്നെ പറയുന്നതാണ് അത്ഭുതം. ഫലാ കിസ്റ ബഅദ, ആ കിസ്റയ്ക്ക് ശേഷം എന്തില്ല, പിന്നെ കിസ്റ മടങ്ങി വരലില്ല. കിസ്റ ആ ആദർശത്തിലൂടെ, ആ തീയിനെ ആരാധിക്കലിലൂടെ, ഏ തീയിനെ ആരാധിക്കലിലൂടെ പിന്നെ ഭരണകൂടം ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങി വരികയില്ല. പറഞ്ഞിട്ട് എത്ര കൊല്ലായി? ആയിരത്തി നാനൂറിൽ പരം കൊല്ലമായി അല്ലേ? ആയിരത്തി നാനൂറ്റി നാൽപ്പതോളം കൊല്ലം മുമ്പ് പറഞ്ഞ വാക്കാണ്. ഇതുവരെ കിസ്റ മടങ്ങി വന്നിട്ടില്ല, അവരുടെ ഭരണകൂടം വന്നിട്ടില്ല. ഇതുപോലെ റസൂൽ തുടർന്നു, കൈസർ നശിച്ചു, സുമ്മ ലാ യകൂനു കൈസർ, ഇനി അവർക്ക് ശേഷം പിന്നെ മുസ്ലിങ്ങളുടെ നാട്ടിൽ എന്ത് വരികയില്ല, അവരുടെ ഭരണകൂടം വരുന്നതുമല്ല. ആ അവരുടെ ആദർശത്തോടു കൂടി അവരുടെ മതത്തോടു കൂടി വരികയില്ല എന്നർത്ഥത്തിലേക്കാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവരുടെ മതം കീഴടക്കാൻ, അവരുടെ മതം നടപ്പാക്കാനുള്ളതായ സൗകര്യങ്ങൾ പിന്നെ ഉണ്ടായിട്ടില്ല. ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചവരെയെല്ലാം പോരാടി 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 പുറത്താക്കാൻ വേണ്ടി പാടുപെട്ടിട്ടുമുണ്ട്. ആര്? അന്നുണ്ടായിരുന്നതായ മുസ്ലിങ്ങൾ. അപ്പോൾ ഭരണകൂടം ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിങ്ങളുടെ നാട്ടിലേക്ക് അവർ വീണ്ടും മടങ്ങി വരികയില്ല എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ജസീറയുടെ സംരക്ഷണത്തെക്കുറിച്ച് റസൂൽ സൂചന നൽകിയതായ ഭാഗമായിരുന്നു. അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി പറഞ്ഞിടം മുതൽ ഇന്ന് വരെ അൽ ജസീറ സുരക്ഷിതമായി നിൽക്കുന്നു. പ്രത്യേകിച്ച് മക്ക മദീന സുരക്ഷിതമായി നിൽക്കുന്നു. മറ്റുള്ളവർ ഈ പറഞ്ഞതായ നാട്ടുകാർ അഥവാ പോരാടാൻ വേണ്ടിയോ മറ്റോ വന്നിട്ടുണ്ടെങ്കിലും ഉമറുൽ ഖത്താബ് പോയിട്ട് അവരെ പുറത്ത് പുറന്തള്ളിയതിൻ്റെ ശേഷം, അവരോട് വിട വാങ്ങിയതിൻ്റെ ശേഷം പിന്നെ ഭരണമേറ്റെടുക്കാൻ വേണ്ടി അവർ വന്നിട്ടില്ല, വരാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഈ റോമൻ ചക്രവർത്തി സിറിയയിലുള്ളതായ കോട്ടയുടെ മീതെ, ആ മഹാചെങ്കോട്ടയുടെ മീതെ കയറിയിട്ട് ആ കോട്ടയെ നോക്കിയിട്ട് വിടവാങ്ങിയതാണ് എന്ത്? ഞങ്ങളിതാ പോവുകയാണ്, ഞങ്ങൾക്ക് ഇനി നിങ്ങളോട് വരാൻ പറ്റുന്നതല്ല. വദാഅൻ യാ സൂരിയ, ഏ സിറിയയേ, നിന്നോട് ഞാൻ വിടവാങ്ങുന്നു. ആ ലാ ലിഖാഅ ബഅദൽ യൗം, ഈ ഖാലിദിനെ പോലോത്ത ആൾക്കാർ, നേതാക്കൾ ഇവിടെയുള്ള കാലത്തോളം ഞങ്ങൾക്കിനി മടങ്ങി വരാൻ സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് ആദ്യം അന്താക്കിയിലേക്ക് ഓടി, അവിടുന്ന് പിന്നെ അവരുടെ നാടാകുന്ന റോമിലേക്കും ഓടുകയും ചെയ്തു. ആ റോമിനെ മുസ്ലിങ്ങൾ അവസാന കാലഘട്ടമായി കഴിഞ്ഞാൽ വീണ്ടും മടക്കിയെടുക്കുമെന്ന് ഉണ്ട്. ഇതൊരു ആ പണ്ട് മടക്കിയെടുത്തതിലേക്ക് സൂചനയാണ് എന്നും അതിന് നമ്മുടെ സലഫുസാലിഹ്യങ്ങൾ വിശദീകരിച്ചിട്ടുമുണ്ട്. അതായിരിക്കാം. അതുകൊണ്ട് റോമിൻ്റെ ഒരു ഭാഗമായിരുന്നു തുർക്കിയുടെ, അല്ലെങ്കിൽ റോമിൽ പെട്ടതായിരുന്നു തുർക്കിയുടെ ഒരു ഭാഗം, നിങ്ങൾക്കറിയാവുന്നതുപോലെ അല്ലേ? യൂറോപ്പ് നമ്മൾ പറയുന്ന യൂറോപ്പ് ഉണ്ടല്ലോ, ആ യൂറോപ്പിൻ്റെ ഒരു ഭാഗമാണല്ലോ ഇപ്പോൾ നാം പറയുന്നതായ ഏത് കുസ്തന്തീനിയ അഥവാ നമ്മുടെ കയ്യിലുള്ളതായ തുർക്കിയ നാട്ടിൻ്റെ ഒരു ഭാഗം. അതെ, റസൂൽ തുടർന്നു, നിങ്ങൾ അതിൻ്റെ ഖജനാവുകൾ നിങ്ങൾ ഡിവൈഡ് ചെയ്യുന്ന കാലം വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ ഖജനാവുകൾ ഡിവൈഡ് ചെയ്യും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ സഹാബാക്കളെ, റസൂലി പറഞ്ഞത് ഇങ്ങനെ തുറിച്ച് കാണാണ്. റസൂല് പറയുന്ന കാര്യങ്ങൾ, മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളെ. ആ ഉമറുൽ ഖത്താബിൻ്റെ കാലം, ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് റസൂലി പറഞ്ഞതിൽ പലതും ഉണ്ടായത്. ആ എന്നിട്ട് മൂപ്പരുടെ ഖസനാവിലേക്കാണ് അതൊക്കെ വന്നത്. അക്കൂട്ടത്തിൽ റസൂല് പറഞ്ഞതായ കിസ്റയുടെ, അതുപോലെ തന്നെ കൈസറിൻ്റെ നാട്ടിലുള്ളതായ ആ ഖസനാവുകളുടെ സൂക്ഷിക്കപ്പെട്ടതായ സ്വർണങ്ങളും പവിഴങ്ങളും വെള്ളികളും എല്ലാം എല്ലാം മുസ്ലിങ്ങളുടെ ഖസനാവിലേക്ക് വന്നു, മുസ്ലിങ്ങളുടെ ദാറുൽ മാലിലേക്ക് എത്തി. ആ ആ സന്ദർഭത്തിൽ മഹാനായ അലി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയിൽ ഇരിക്കുന്ന സന്ദർഭത്തിലായിരുന്നു കിസ്റ. ആ കിസ്റ എന്ന് പറഞ്ഞാൽ ആരാണ്? പേർഷ്യക്കാരാണ്, മറ്റേത് റോമൻകാർ, കൈസർ അല്ലേ? ആ പേർഷ്യക്കാരുടെ നാട്ടിൽ നിന്നിട്ട് റസൂൽ പറഞ്ഞതുപോലെ സ്വർണങ്ങൾ പവിഴങ്ങൾ മദീനത്തെ പള്ളിയിലേക്ക് വരുന്നു. നമുക്കിങ്ങനെ നമുക്കിങ്ങനെ ഒന്ന് ഓർത്ത് നോക്കുക, എന്തായിരിക്കും സംഭവിക്കുക? ഒരു ഒരു വിജയം കൊണ്ടാടണം. വിജയിച്ചതായ ഒരു രംഗമായതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം? ഒന്ന് വിജയ ആഘോഷം ആഘോഷം കൊണ്ടാടാം എന്നല്ലേ തോന്നുക.
അല്ലേ? പക്ഷെ സംഭവിച്ച നേരെ വിപരീതമാണ് സംഭവിച്ചത്. ഉമർ കരയാൻ തുടങ്ങി. ഉമറിൻ്റെ കരച്ചിൽ കണ്ടിട്ട് ജനങ്ങൾക്ക് അത്ഭുതം തോന്നി. നിങ്ങളെന്താ കരയുന്നത്? വന്നതെന്താണ്? റോമൻ ചക്രവർത്തിമാരുടെ ഖജനാവുകൾ മുസ്ലിങ്ങളുടെ കസ്റ്റഡിയിലായി മാറി. അവിടെയുള്ളതായ സ്വർണ്ണ വളകളും സ്വർണ്ണ പവിഴങ്ങളും കിരീടങ്ങളും എല്ലാം എല്ലാം ഇങ്ങനെ മദീനത്തെ പള്ളിയിലേക്ക് കൊണ്ടുവരപ്പെട്ടു. അപ്പോൾ ഉമർ കരയാണ്. ആ ഉമറിനോട് ചോദിക്കപ്പെട്ടപ്പോൾ റളിയല്ലാഹു തആല അൻഹു ഉമർ പറയുകയുണ്ടായി അള്ളാഹിനോട്, റബ്ബേ, ഈ മഹാനേട്ടങ്ങൾ, ഈ മഹാ അനുഗ്രഹങ്ങൾ, ഈ ദുനിയാവ് നേടുക എന്നതായ പ്രത്യേകതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടം വിട്ടുകടന്നപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായില്ലല്ലോ. ആ അതുപോലെ തന്നെ അബൂബക്കറിന്റെ കാലം വിട്ട് കടന്നപ്പോൾ അബൂബക്കറിന്റെ കാലത്തും ഉണ്ടായിരുന്നല്ലോ. അവർ രണ്ടുപേരെയും നീ പരിശോധിക്കാതെ ഇപ്പോൾ ഈ മഹാനുഗ്രഹങ്ങളിലൂടെ പരിശോധിക്കാൻ കണ്ടത് ഈ സാധുവായ ഉമറിനെയല്ലേ? ഈ സ്വർണങ്ങളെക്കുറിച്ച്, ഈ പവിഴങ്ങളെക്കുറിച്ച്, ഈ കിരീടങ്ങളെക്കുറിച്ച്, ഈ വാളുകളെക്കുറിച്ച്, ഈ കോടിക്കണക്കിന് സമ്പത്തുകളെക്കുറിച്ച് പരലോകത്തിൽ നീ എന്നോട് ചോദിക്കുകയില്ലേ? ഞാൻ എന്ത് മറുപടി പറയും? ഇത് ഓർത്ത് കരയുകയാണ് ഉമർ. സുബ്ഹാനല്ലാഹ്, എന്ത് അന്തസ്സുള്ള ജീവിതം അല്ലേ? ഇത് നേർക്ക് നേരെ റസൂല് പറഞ്ഞത് ഇങ്ങോട്ട് നേർക്ക് നേരെ കണ്ട് അനുഭവപ്പെട്ട് ആസ്വദിച്ചവരാണവർ, മനസ്സിലായില്ലേ? പക്ഷെ അവരുടെ യഥാർത്ഥ ലക്ഷ്യം തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പരലോകമോക്ഷം. പരലോകമോക്ഷം നേട്ടമല്ല, സമ്പാദ്യമല്ല, ആധിപത്യമല്ല, അതൊന്നുമല്ല ലക്ഷ്യം. പറഞ്ഞ കൂട്ടത്തിൽ റസൂലുള്ള കൂട്ടിച്ചേർക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നക്കും സതഫ്തഹൂന മിസ്ർ, നിങ്ങൾ ഈജിപ്ത് ഈജിപ്ത് കീഴടക്കും. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടപ്പോൾ അറേബ്യൻ ഗൾഫ് പറഞ്ഞു അല്ലേ? റോം പറഞ്ഞു, റോമക്കാർ കീഴടക്കിയ നാട് അല്ലേ? പേർഷ്യ പറഞ്ഞു, പേർഷ്യക്കാരുടെ നാട് അല്ലേ? അതൊക്കെ പറഞ്ഞു. അപ്പോൾ റോമിലേക്ക് വരെ മുസ്ലിങ്ങളെത്തി, പേർഷ്യയിലേക്ക് വരെ മുസ്ലിങ്ങളെത്തി, ഇതൊക്കെ നാം കണ്ടു. അക്കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഫ്രിക്കയെ പറയുകയാണ്. ആഫ്രിക്കയെ പറഞ്ഞ ശൈലി എന്താണെന്നറിയാമോ? മിസ്ർ. മിസ്ർ എന്തേ? മിസ്റിൻ്റെ പകുതി എന്താണ്? ആഫ്രിക്കയാണ് അല്ലേ? മിസ്റിൻ്റെ പകുതി എന്താണ്? ആഫ്രിക്കയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്റിനെ നിങ്ങൾ ഫതഹാക്കുന്നതാണ്. എന്നിട്ടോ ആ സന്ദർഭത്തിൽ ആ നാട്ടുകാർ മിസ്ർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമോ? അന്നറിയില്ലല്ലോ. പറഞ്ഞു കൊടുക്കാണ്, അന്ന് ദീനാറിൻ്റെ ചില ഭാഗങ്ങൾക്കൊക്കെ ഖീറാത്ത് എന്ന് പറയുന്ന നാടാണ്. റസൂൽ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞതുപോലെ സഹാബാക്കൾ നാട്ടിലേക്ക് എത്തിയപ്പോൾ റസൂൽ പറയുന്ന ആ പദം അവർ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടു എന്നാണ്, മനസ്സിലായില്ലേ? ദീനാറിൻ്റെ ഒരു ഭാഗത്തിന് അവർ ഖീറാത്ത് എന്ന് പറയും. നിങ്ങൾ ആ നാട്ടിനെ നിങ്ങൾ ഫതഹാക്കി കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടുകാരെ ആദരിക്കണം. കാരണം അവരും നാമുമായിട്ട്, മുഹമ്മദ് നബിയുമായിട്ട്, മുഹമ്മദിന്റെ ഉമ്മത്തുകൾക്ക് ആ ഈജിപ്തുകാരോട് എന്തുണ്ട്? ബന്ധമുണ്ട്. എന്ത് ബന്ധം? ചാർച്ച ബന്ധമുണ്ട് അല്ലേ? ഇല്ലേ? എങ്ങനെയാണത്? ആ ഈജിപ്തുകാരിയായിരുന്നു ആര്? നമ്മുടെ നേതാവായ ഹാജർ അലൈഹിസ്സലാം.
അല്ലേ? നമ്മുടെ ഉമ്മ ഹാജറുണ്ടല്ലോ, റസൂലുള്ള പറഞ്ഞല്ലോ, നിങ്ങൾ സൈ ചെയ്യുമ്പോൾ ആ സന്ദർഭത്തിൽ നിങ്ങൾ സൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? നിങ്ങളുടെ ഉമ്മ ഹാജർ പണ്ട് സൈ ചെയ്ത സൈ ആണത്. പക്ഷേ ഉമ്മ ഹാജർ തവക്കുൽ സ്ഥാപിക്കാൻ വേണ്ടി ചെയ്ത മഹാത്യാഗത്തിൻ്റെ ഓട്ടമായിരുന്നു അത്. ആ ത്യാഗത്തിൻ്റെ ഓട്ടത്തിലേക്ക് സൂചനയുണ്ട്. നിങ്ങൾ ഇപ്പോൾ സൈ ചെയ്യുമ്പോൾ സഫയുടെയും മർവയുടെയും ഇടയിലെന്ന് പറഞ്ഞ ഹാജറുണ്ടല്ലോ, ഹാജറിൻ്റെ നാട് എവിടെയാണ്? ഈജിപ്റ്റാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കീഴിലുണ്ടായിരുന്നതായ അടിമ സ്ത്രീകളിൽ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേരെന്താണ്? മാരിയത്തുൽ ഖിബ്തിയ്യ. ഈജിപ്തുകാരിൽ നിന്നിട്ട് ഉള്ളതായ ഒരു കുടുംബത്തിൻ്റെ പേരാണ് ഫറോവ കുടുംബമാണത്. എന്ത്? ഖിബ്തി കുടുംബം. ഖിബ്തി കുടുംബം. ആ ഖിബ്തി കുടുംബത്തിൽപ്പെട്ട പെണ്ണാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അവിടുന്ന് മുഖൗഖിസ് രാജാവ് സമ്മാനമായിട്ട് സമർപ്പിച്ചതായ പെണ്ണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ ബന്ധമുള്ളതുകൊണ്ട് അവരോടുള്ളതായ ആ ബന്ധം നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങൾ അവരുമായുള്ള ബന്ധത്തിൽ കാണിക്കുകയും വേണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നു. അപ്പോൾ കുടുംബ ബന്ധം, ചാർച്ച ബന്ധം ചേർക്കുക എന്നത് ഇസ്ലാമിൻ്റെ പ്രധാന ഘടകമാണ് എന്നതുകൊണ്ട് തന്നെ അത് നമുക്ക് പാഠം പഠിപ്പിക്കുന്ന ഭാഗവും കൂടിയാണ് എന്നത് ഇവിടെ കൂട്ടിച്ചേർത്ത് പഠിക്കൽ അനിവാര്യമാണ്. നിങ്ങളോട് ഞാനിപ്പോൾ പറഞ്ഞതായ ഈജിപ്ത് റിപ്പബ്ലിക്കാക്കുമെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തതായ വ്യക്തി മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഈ നാട് നിങ്ങൾക്ക് ഫതഹായി കഴിഞ്ഞാൽ അബൂദറേ, അവിടെ ആഭ്യന്തര വിപ്ലവത്തിലേക്ക് സൂചനയാണ്, ആഭ്യന്തര വിപ്ലവത്തിലേക്ക് സൂചനയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ രണ്ട് വ്യക്തി പിണങ്ങുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് പ്രത്യേക സ്ഥലം റസൂൽ നിർണയിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന ഇഷ്ടികയുടെ പരിസരത്തിൽ വെച്ചിട്ട് രണ്ട് വ്യക്തി പിണങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ അബൂദർറേ, നിങ്ങൾ ഈജിപ്ത് വിടണം, എന്നിട്ട് നിങ്ങൾ മദീനയിലേക്ക് തന്നെ മടങ്ങി വരണം. നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അബൂദർ പറയുന്നു, ഞാൻ ഈജിപ്തിലേക്ക് പോയി, ഈജിപ്ത് റസൂലുള്ള പറഞ്ഞതുപോലെ ഫതഹാക്കിയത് കണ്ടു. ഫതഹാക്കിയത് കണ്ടതിന് ശേഷം അവിടെയുള്ള വിപ്ലവം ആരംഭിച്ച സ്ഥലം കണ്ടു. ആ കണ്ടപ്പോൾ ഹദീസ് ഓർമ്മ വന്നു. ഞാൻ ഈജിപ്ത് വിട്ട് വീണ്ടും ജസീറയിലേക്ക് യാത്ര തിരിച്ചു. എത്ര യാഥാർത്ഥ്യങ്ങൾ! ഇത് സഹീഹ് മുസ്ലിമിലുള്ള സംഭവമാണ്. അപ്പോൾ റസൂലുള്ള പണ്ട് പണ്ട് അള്ളാഹ് അറിയിച്ചതനുസരിച്ച് പറയുന്നത് അങ്ങനെ തന്നെ വിശദീകരിച്ചു കൊടുക്കുന്ന സന്തോഷ വാർത്തകളാണ് ഞാനിവരെ ഇതുവരെ കേൾപ്പിച്ചത്.